Hello everyone, chicken വാങ്ങിക്കുന്ന സമയത്ത് വെറൈറ്റി ആയിട്ട് ഒരു ചിക്കൻ കറി വെക്കാനാണ് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്നത്. അങ്ങനത്തെ ഒരു വീഡിയോ ആണ് ഞാനിവിടെ ചെയ്തിരിക്കുന്നത്. നിങ്ങൾക്ക് എന്തായാലും ഇത് ഇഷ്ടപ്പെടും. വീഡിയോ അവസാനം വരെ കാണുക. അപ്പോൾ ഈ ചിക്കൻ കറി എങ്ങനെയാണ് ചെയ്തിരിക്കുന്നത് നോക്കാം.
ചിക്കൻ കറി വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കിലോ ചിക്കനാണ് നല്ല കഴുകി വൃത്തിയാക്കി എടുത്തിരിക്കുന്നത്. ഇനി ഇതൊന്ന് മാരിനേറ്റ് ചെയ്ത് വയ്ക്കാം.
അതിനുവേണ്ടി മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒരു മീഡിയം സൈസ് ഇഞ്ചിയും എട്ടല്ലെങ്കിൽ ഒൻപതല്ലി വെളുത്തുള്ളിയും അര ടീസ്പൂൺ പെരിഞ്ജീരകം കൂടെ ചതച്ച് വെച്ചിരിക്കുന്നത് ചേർത്ത് കൊടുക്കാം. കൂടെ തന്നെ ഒരു ടേബിൾ സ്പൂൺ സാദാ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് മുക്കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. ഇനി അടുത്ത് നാലോ അഞ്ചോ ടേബിൾ സ്പൂൺ തൈര് ചേർത്ത് കൊടുക്കാം. തൈര് ചേർക്കുമ്പോൾ അധികം പുളിയില്ലാത്ത തൈര് വേണം ചേർക്കേണ്ടത്. ഈ ഉള്ളി വഴറ്റുന്ന സമയത്ത് ടൊമാറ്റോയും കൂടെ ചേർക്കുന്നുണ്ട്. അപ്പം ടൊമാറ്റോയിലും കുറച്ച് പുളിപ്പുണ്ട്. അതുകൊണ്ട് ഇപ്പം നമ്മൾ ചേർക്കുന്ന തൈര് അധികം പുളിയില്ലാത്ത തൈര് വേണം ചേർക്കേണ്ടത്. ഇനി അടുത്തതായി ഒരു ടേബിൾ സ്പൂൺ ഗരം മസാല ചേർത്ത് കൊടുക്കാം. ഗരം മസാല ചേർക്കുമ്പോൾ ഫ്രഷായിട്ട് പൊടിച്ച ഗരം മസാല വേണം ചേർക്കേണ്ടത്. നേരത്തെ നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന ഗരം മസാല ആണെങ്കിൽ അതിൻ്റെ മണം കുറച്ച് കുറഞ്ഞിട്ടുണ്ടാകും. അതുകൊണ്ട് ഫ്രഷായിട്ട് പൊടിച്ച് വെച്ചിരിക്കുന്ന ഗരം മസാല നല്ല ഫ്ലേവർ കൊടുക്കും ചിക്കൻ കറിക്ക്. ഇതിലേക്ക് അര ടേബിൾ സ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് ഞാനിവിടെ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മണിക്കൂർ അല്ലെങ്കിൽ അരമണിക്കൂർ ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് സവാളയും ചെറിയ ഉള്ളിയും അരിഞ്ഞെടുക്കാം. ഞാനിവിടെ മൂന്ന് മീഡിയം സൈസ് സവാളയും ഒരു എട്ട് പത്ത് ചെറിയ ഉള്ളിയും എടുത്തിട്ടുണ്ട്. ഇത് കനം കുറച്ച് സ്ലൈസസ് ആയിട്ട് അരിഞ്ഞെടുക്കാം. ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിട്ട് ഇവിടെ അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ ഒരു മണിക്കൂർ വയ്ക്കുന്നതായിരിക്കും കുറച്ചുകൂടെ നല്ലത്. ഞാൻ ഈ ചിക്കൻ കറി വയ്ക്കുന്നത് ചിക്കൻ ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷമാണ് ഞാൻ ഈ ചിക്കൻ കറി വയ്ക്കുന്നത്. അതിനുവേണ്ടി ഞാനൊരു പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. പാനിലേക്ക് ഫ്രൈ ചെയ്യാൻ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ഇനി മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസ് ഓരോന്നായിട്ട് ഇതിനകത്ത് ഇട്ട് കൊടുത്ത് ഒരു ഏഴ് അല്ലെങ്കിൽ ഒരു പത്ത് മിനിറ്റ് വരെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. സാധാ നമ്മൾ ഫ്രൈ ചെയ്യുന്നത് പോലെ നന്നായിട്ട് ഫ്രൈ ആവണ്ട, ചിക്കൻ ഒന്ന് വാടി കിട്ടിയാൽ മതിയാകും. ഫ്ലെയിം മീഡിയത്തിൽ വെച്ച് വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കേണ്ടത്. ഒരു അഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേനും ഇത് മറിച്ചിട്ട് കൊടുക്കാം. ചിക്കൻ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഇനി ഈ എണ്ണയിൽ തന്നെ സവാള വഴറ്റിയെടുക്കാം. ആ എണ്ണ ഞാനൊരു ഉരുളിയിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. നേരത്തെ എടുത്ത് വെച്ചിരുന്ന പാത്രം അത് ചെറുതായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഉരുളിയിലാണ് ചിക്കൻ കറി വെക്കുന്നത്. ആ എണ്ണയിൽ തന്നെ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ചെറിയ ഉള്ളിയും ചേർത്ത് കൊടുക്കാം. സവാള ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പെരിഞ്ജീരകം ചേർത്ത് കൊടുക്കാം. ചിക്കൻ മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ പകുതിയാണ് ചേർത്ത് കൊടുത്തത്. ഇനി ഇതിലേക്ക് മൂന്ന് പച്ചമുളക് ചേർത്ത് കൊടുക്കാം. പച്ചമുളക് നിങ്ങൾക്ക് എത്രയാണോ ആവശ്യം അതനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതിയാകും. എന്നിട്ടെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം.
ഉള്ളി പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കുക, നേരത്തെ മാരിനേറ്റ് ചെയ്യുന്ന സമയത്ത് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടാണ് മാരിനേറ്റ് ചെയ്തത്. ഇപ്പോൾ ഉള്ളി വഴറ്റുന്ന സമയത്ത് ഉപ്പിടുമ്പോൾ വളരെ ശ്രദ്ധിച്ച് വേണം ഉപ്പിടേണ്ടത്. ആവശ്യമെങ്കിൽ ഉപ്പ് പിന്നെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കാം. എനിക്കിവിടെ ഓയിൽ കുറച്ച് കുറവ് പോലെ തോന്നി. ഒരു ടേബിൾ സ്പൂൺ ഓയിലും കൂടെ ചേർത്ത് കൊടുത്ത് ഇത് വഴറ്റിയെടുക്കാം. സവാള ഏകദേശം വഴന്ന് വന്നിട്ടുണ്ട്. ഇനി മൂന്ന് ടൊമാറ്റോ ചെറുതായിട്ട് കട്ട് ചെയ്തത് സവാളയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ചിട്ട് ടൊമാറ്റോ കുക്ക് ചെയ്തെടുക്കാം. ടൊമാറ്റോ അരഭാഗം കുക്കായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. നേരത്തെ നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെക്കുന്ന സമയത്ത് തന്നെ പൊടികൾ അതിൽ കുറച്ച് ചേർത്ത് കൊടുത്തായിരുന്നു. അപ്പോൾ ഇനി ചേർക്കുന്ന സമയത്ത് പൊടികൾ കുറച്ച് ചേർത്ത് കൊടുത്താൽ മതിയാകും. രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം.
ഒരു ടേബിൾ സ്പൂൺ ഗരം മസാലയും കൂടെ ചേർത്ത് പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം.
പൊടികളുടെ എല്ലാം പച്ചമണം മാറിയിട്ടുണ്ട്. ഇനി ഈ സവാളയുടെ കൂട്ട് ഞാനൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കുന്നുണ്ട്. അതിനുവേണ്ടി ഇത് തണുക്കാൻ വേണ്ടി വേറൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. ഈ കൂട്ട് ഇവിടെ നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇത് രണ്ട് പ്രാവശ്യമായിട്ടിട്ടൊന്ന് അടിച്ചെടുക്കാം.
ഇത് അടിച്ചെടുക്കുന്ന സമയത്ത് നല്ല മഷി പോലെ അടിച്ചെടുക്കണ്ട, ഒന്ന് ക്രഷ് ചെയ്ത് ക്രഷ് ചെയ്തെടുത്താൽ മതിയാകും. ആദ്യത്തെ ബാച്ച് ഞാനിവിടെ അടിച്ചെടുത്തിട്ടുണ്ട്. കണ്ടോ, ചെറിയ ചെറിയ തരികളായിട്ടാണ് ഞാനിത് അടിച്ചെടുത്തിരിക്കുന്നത്.
അരച്ചു വെച്ചിരിക്കുന്ന കൂട്ട് നേരത്തെ സവാള വഴറ്റിയ ഉരുളിയിൽ തന്നെ ഇട്ട് കൊടുക്കാം. ഇനി മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം.
ഗ്രേവി ഇവിടെ തിളച്ചിട്ടുണ്ട്. ഇനി നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ പീസസ് ഇതിനകത്ത് ഇട്ട് കൊടുത്തിട്ട് ഈ ഗ്രേവി ചിക്കനിൽ എല്ലായിടത്തും എത്തത്തക്ക രീതിയിലൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
ഇത് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ചിട്ട് ചിക്കൻ കുക്ക് ചെയ്തെടുക്കാം.
ചിക്കൻ ഇവിടെ നന്നായിട്ട് കുക്കായിട്ടുണ്ട്. നിങ്ങൾക്ക് എത്രയാണോ ഗ്രേവി ആവശ്യം അതനുസരിച്ച് ഇതിനകത്തോട്ട് ചൂടുവെള്ളം ചേർത്ത് കൊടുക്കുക. അവസാനമായിട്ട് ഇതിൻ്റെ പുറത്ത് മല്ലിയില ഇട്ട് കൊടുത്തൊന്ന് ഇളക്കി കൊടുക്കുക. ഈ സമയം ടേസ്റ്റ് ചെയ്ത് നോക്കുക. ഉപ്പില്ലെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. ഇതിനകത്തോട്ട് താളിച്ച് ചേർക്കണമെന്നുള്ളവർക്ക് താളിച്ച് ചേർത്ത് കൊടുക്കാം.
അവസാനം കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് ഒരു ഇരുപത് മിനിറ്റ് ഇതൊന്ന് മൂടി വയ്ക്കാം. ഇവിടെ ഇരുപത് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി ഒരു സെർവിങ് ബൗളിലോട്ട് ഇത് മാറ്റി കൊടുക്കാം. അങ്ങനെ നല്ല ആവി പറക്കുന്ന ചൂടോട് കൂടിയിട്ടും നല്ല ടേസ്റ്റിയുമായിട്ടുള്ള ഒരു ചിക്കൻ കറി ഇവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഈ ചിക്കൻ കറി പൊറോട്ടയുടെ കൂടെയോ ചപ്പാത്തിയുടെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയോ ചോറിൻ്റെ കൂടെയോ കഴിക്കാൻ പറ്റിയ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടമായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ മറക്കാതെ എൻ്റെ ചാനലും കൂടെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അടുത്ത നല്ല ഈസി പീസി റെസിപ്പിയുമായി വരുന്നത് വരെ ബായ്.